Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് മൈസൂരിലേക്ക് പോവാണ്. നമ്മൾ റിസർവേഷനൊന്നും ചെയ്യാതെ രാവിലെ ഇവിടുന്ന് ബസ്സിലാണ് പോണത്. KSRTC ബസ്സിലാണ് പോണത്. ഇവിടുന്ന് വയനാട് ചുരം വഴി ആണ് മൈസൂരിൽ പോകുന്നത്. ഒരുപാട് ദൂരമൊന്നുമില്ല. രാവിലെ നമ്മൾ ബസ്സിൽ കയറി ഏകദേശം ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്തും. ഉച്ചയായി അവിടെ എത്തി നമ്മളൊന്ന് റൂമൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ പോകും. പ്ലാനൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ അവിടെ എത്തിയിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ നോക്കാം എന്നാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി പോവാം. അപ്പൊ ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളെയും ഞങ്ങളൊപ്പം കൂട്ടുകയാണ്. അപ്പൊ നമുക്ക് നേരെ പോവാം അല്ലേ?
കാർട്ടൂൺ കണ്ട ബസ്.
ആ, കണ്ടു കണ്ടു.
കാർട്ടൂൺ കണ്ടേ.
കാർട്ടൂൺ കണ്ട ബസ്സാണോ അത്?
ആന വണ്ടി ബസ്.
ആനവണ്ടി ബസ്സാണോ? ഇതാണ് തൊട്ടിൽപ്പാലം KSRTCന്റെ ഡിപ്പോ സ്റ്റാൻഡ്. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല അസൽ മഴ കിട്ടി. 2 ദിവസം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മഴ ഉണ്ടാവില്ല. നോക്കുമ്പോൾ ബസ്സുകാർ ഉടനെ മഴ, ആനവണ്ടി ഉണ്ടായിരുന്നോ?
ആന വണ്ടിയാ. ആ, ഞാൻ കണ്ടേ.
അപ്പം നമ്മളിനി വയനാട് ചുരം കയറാൻ പോവാണ്. തൊട്ടിൽപ്പാലത്തുനിന്ന് വയനാട്ടിലേക്കുള്ള ചുരമാണ് കയറാൻ പോണത്. ഈ ഒരു ചുരം വഴി ഞാൻ നിരുവിൽപ്പുഴ എന്ന് പറയുന്ന ഒരു സ്കൂളിൽ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, അബാക്കസിൻ്റെ ക്ലാസ്. ആ സമയത്ത് ഈ വഴിയൊക്കെ ഞാൻ ടൂ വീലറിലാണ് വരാറ്. എപ്പം നോക്കിയാലും നല്ല മഴയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു ഈ വയനാട് ചുരം എന്നൊക്കെ പറയുന്നത്. അധികവും മഴ കൊണ്ട് തന്നെയാണ് ഞാൻ പോകാറ്. അപ്പോൾ ഈ വഴിയൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ് എനിക്കിപ്പോൾ. 4-5 വർഷം മുന്നേ, അഞ്ചും അല്ല ഒരു 7 വർഷം മുൻപാണ് ഞാൻ അബാക്കസ് ക്ലാസ് ഇവിടെ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര മെമ്മറബിളായ ഒരു സമയമായിട്ട് തോന്നുകയാണ്. അപ്പം നമ്മളിനി വയനാട് ചുരം കയറാനുള്ള സ്റ്റാർട്ടിങ്ങിലാണ്. ഈ ഒരു പാലം, ഇത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു പാലമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ രാത്രി കാലങ്ങളിൽ വണ്ടി ആക്സിഡൻ്റായി മരിച്ച് ഇതാ ഇവിടേക്ക് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അങ്ങനെ മരിച്ച ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ആ വഴിയൊക്കെ എനിക്ക് ടൂ വീലർ കൊണ്ട് വരുമ്പം പേടിയായിരുന്നു. വേറൊന്നും ഉണ്ടായിട്ടില്ല, നമ്മൾ പോകുമ്പോൾ സ്ലിപ്പായി പോവോ എന്നൊക്കെയുള്ളൊരു പേടി. പിന്നെ ഒരുപാട് ആളുകളെ കൊണ്ടുപോയൊരു സ്ഥലം. അപ്പോൾ എപ്പോഴും എനിക്ക് ആ ഒരു പാലം ഭയങ്കര പേടിയായിരുന്നു. അതുപോലെ ഇവിടൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ. നമ്മളൊരു 7 വർഷം മുൻപ് വന്ന ഒരു സ്ഥലത്ത് പിന്നീട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഇല്ലേ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഭയങ്കര സങ്കടവും സന്തോഷവും, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയ അത് തിരിച്ചു കിട്ടാൻ പോവോ, അല്ലെ നഷ്ടപ്പെട്ടത് നമ്മൾ വീണ്ടും കണ്ടെത്തുന്നത് പോലെ, അല്ലെ കണ്ടു കിട്ടിയതുപോലെ ഒരു സുഖം.
അപ്പോൾ നമ്മളിനിയിപ്പം ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ഏകദേശം ചുരം കയറാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും തന്നെ എൻ്റെ രണ്ട് ചെവി അടയാം. ഈ ഒരു സ്ഥലം എത്തുമ്പോഴേക്കും എൻ്റെ രണ്ട് ചെവി നന്നായിട്ട് അടയും. അത് പണ്ടും അങ്ങനെ തന്നെയാണ്. എന്തോ ഇവിടെ എത്തുമ്പോഴേക്ക് ഞാൻ എത്ര എൻ്റെ ചെവി പൊത്തി വെച്ചാലും എനിക്ക് പിന്നെ ചെവി കേൾക്കാത്ത പോലെയൊക്കെ തോന്നും. അപ്പം എപ്പോഴും ഈ ഒരു സ്ഥലം ഞാൻ എയർപിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് എപ്പോഴും ഉണ്ടാവും. ഞാൻ വിചാരിച്ചു ഇന്നങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇന്നും സെയിം, എനിക്ക് 7 വർഷം മുന്നേ ഉള്ള സെയിം ഫീലിങ്സ് തന്നെയാണ് ഇപ്പോഴും തോന്നുന്നത്. ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്. ഒരു ചാറ്റൽ മഴയും മൂടിയിരിക്കുന്ന ക്ലൈമറ്റും ഒക്കെ ആയിട്ട് ഒരു രസമുണ്ട്. പണ്ടത്തെ എല്ലാ നൊസ്റ്റാൾജിയും. കാരണം നമ്മുടെ അബാക്കസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണ്. അപ്പം നല്ല മഴയുള്ള സമയം തന്നെയാണ്. ഡെയിലി എനിക്ക്, അല്ല ഡെയിലി അല്ല, സൺഡേ ആണ് ഞാൻ ക്ലാസ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് അവിടെ ഏകദേശം 75-80 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ എൻ്റെ റെസ്പോൺസിബിലിറ്റിയിലാണ് അവിടെ വന്നുകൊണ്ടിരുന്നത് സ്കൂളിൽ. കുഞ്ഞോം എന്നാണ് സ്കൂളിൻ്റെ പേര്, നിരുവിൽപ്പുഴ കുഞ്ഞോം സ്കൂളിൽ. അപ്പോൾ നമ്മൾ അവരെത്തുന്നതിനേക്കാളും കുറച്ച് മുന്നേ എത്തണം. 8 മണി 8:30-ക്കൊക്കെ ക്ലാസ് കൊടുക്കും. ചില ദിവസം ഞാൻ മൂടൽ മഞ്ഞാകുമ്പോൾ എനിക്ക് ഈ മല കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അല്ല സോറി, ഈ ചുരം കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ അവരോട് പറയും 10 മണിക്ക് നമുക്ക് ക്ലാസ് വെക്കാം, അല്ല 9:30-ക്ക് വെക്കാമെന്ന് പറയും. അങ്ങനെ ആ സമയം കുട്ടികൾ എത്തുന്നതിനേക്കാളും ഒരു 10 മിനിറ്റ് മുൻപെങ്കിലും ഞങ്ങൾ എത്തിയിരിക്കണം. കാരണം എന്തെങ്കിലും നമ്മളെ വിശ്വസിച്ചാണ് പാരൻസ് കുട്ടികളെ വിടുന്നത്. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി കാണിക്കുന്നതുകൊണ്ട് തന്നെ മാക്സിമം രാവിലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, 10-75 കുട്ടികൾക്ക് 2 ഷിഫ്റ്റും 3 ഷിഫ്റ്റൊക്കെ ആയിട്ടാണ് ഞാൻ അവിടെ ക്ലാസ് കൊടുത്തോണ്ടിരുന്നത്. ഒരു സൺഡേ ഫുള്ളായിട്ട് രാവിലെ മുതൽ ഏകദേശം വൈകുന്നേരം ഒരു 3:30-4 മണി വരെ എൻ്റെ സൺഡേ ഇവിടെ ആയിരുന്നു. എല്ലാ സൺഡേയും ഇവിടെ തന്നെ ആയിരുന്നു. കുട്ടികൾക്കൊപ്പം കളിച്ചും ചിരിച്ചും അവരെ പഠിപ്പിച്ചും അവർക്ക് എന്താ പറയുക, നമ്മൾ അവരോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിച്ചും ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ആയിരുന്നു. അതൊക്കെ നല്ലൊരു ഓർമ്മകളാണ്. ഇനി അവരൊക്കെ വലിയ കുട്ടികളായിരിക്കും. 7 വർഷം മുൻപ് എന്ന് പറയുമ്പോൾ 4-ലോ 5-ലോ ഒക്കെ പഠിച്ചിരുന്ന മക്കളാണ്. ഏകദേശം ഇപ്പം 10ാം ക്ലാസ്സും +1 ഒക്കെ ആയ മക്കളായിട്ടുണ്ടാവാം. എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഒരു മിന്നായം പോലെ ഒരു ഓർമ്മയുണ്ട്. കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളുടെ മുഖം എനിക്കങ്ങ് തെളിഞ്ഞു കിട്ടുന്നില്ലെങ്കിലും കണ്ടാൽ എനിക്ക് മനസ്സിലാവും ഞാൻ പഠിപ്പിച്ച എൻ്റെ മക്കളെ. പക്ഷെ ഇനി ഒരിക്കലും അവരെ കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല. കണ്ടാലും മനസ്സിലാക്കാൻ പറ്റുമോ അതും വലിയ ഐഡിയ ഇല്ല. പെൺകുട്ടികളൊക്കെ ഒത്തിരി മാറിപ്പോയിട്ടുണ്ടാവാം. സാരമില്ല, എന്നാലും ഒരു ഫോട്ടോസൊക്കെ എടുത്തു വെക്കായിരുന്നു അന്ന് എന്നിപ്പം തോന്നുകയാണ്. പക്ഷെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ കുറേ ഓർമ്മ കയറിയിട്ടില്ല. ഇനിയും ചുരം കയറുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാം. ഞാൻ ചുരം കയറുമ്പോഴുള്ള വീഡിയോ എടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ മഴ കാരണം കുറച്ച് സ്ലോയിലാണ് പോകുന്നത്. ചുരം കയറുമ്പോൾ ഒക്കെ നമ്മൾ സ്പീഡിലൊന്നും എന്തായാലും വണ്ടി പോവില്ലല്ലോ, ഒന്ന് സ്ലോ ആയിരിക്കുമല്ലോ. അപ്പം എത്തിയില്ല, ചുരം എത്തിയില്ല. അപ്പം നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല മഴയുണ്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, നമ്മളിപ്പോൾ ചുരം കയറി തുടങ്ങി. കണ്ടോ, നമ്മളിതാ ചുരം കയറി. ആഹാ, ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ക്ലൈമറ്റ്, നല്ല രസമുണ്ട്. പക്ഷെ മഴ വേണ്ടിയിരുന്നില്ല. എനിക്ക് മഴയത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എന്നാലും സാരമില്ല, നമ്മുടെ നൊസ്റ്റാൾജിയ കറക്റ്റായി കിട്ടണമെങ്കിൽ മഴയും വേണം. കാരണം മഴ കൊണ്ടായിരുന്നല്ലോ ആ കാലത്ത് ഞാൻ പോയിരുന്നത്. അപ്പം നല്ല രസമുണ്ട്. ചെവി രണ്ടും നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട്. ആഹാ, മേലോട്ട് നോക്കിക്കേ, കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്നാലും എനിക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇതിൻ്റെ ക്യാമറയിലൂടെ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. മുകളിൽ കുറേ എന്താ മല പോലെ ചെടികളും അതിൻ്റെ മേലെ മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ആ കോട വന്ന പോലെ ഉണ്ട് മഞ്ഞ്. ഇതൊക്കെ ഉണ്ടോ? നമ്മളിപ്പം ചുരം കയറുകയാണ്. ആ മഞ്ഞീശ്വരാ. ദേവ എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറാണോ? അങ്ങനല്ലേ, ഓരോരോ സ്ഥലത്ത് പോകുമ്പോഴാണ് നമ്മളതൊക്കെ മനസ്സിലാക്കുക. എന്തൊക്കെ നമ്മൾ കാണാത്ത എന്തൊക്കെ കാഴ്ചകളുണ്ടല്ലേ ഈ ഭൂമിയിൽ. എല്ലാം കണ്ടവരായ ഏതെങ്കിലും മനുഷ്യരുണ്ടാവോ? ഇല്ല. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണാൻ ബാക്കിയായിട്ടല്ലേ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോവുകയും ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്കൂട്ടീൻ്റെ മേലെ പോകുന്ന സമയത്ത് ഇത്രയൊന്നും നമുക്ക് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് മുന്നിലെ ഹെയർ പിന്നും മുന്നിൽ നിന്ന് വരുന്ന വാഹനം, പിന്നെ റോഡ് എപ്പോഴും നനവായതുകൊണ്ട് സ്ലിപ്പാവുമോ എന്നുള്ള ടെൻഷൻ, ഇതിലൊക്കെയായിരുന്നു ഓടിച്ചുകൊണ്ട് പോവുക. അപ്പം നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുക വേറെ ആരെങ്കിലും ഡ്രൈവ് ചെയ്ത് നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകുമ്പോഴാണ്. കാരണം അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമല്ല എന്നല്ല, ചിലർക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്കിഷ്ടമാണ് കേട്ടോ, ഡ്രൈവ് ചെയ്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലോങ് ഡ്രൈവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബോറടിക്കില്ല, ഡ്രൈവിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും നമ്മുടെ കോൺസെൻട്രേഷൻ വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്കങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് റിലാക്സ് ആയി പോകണം എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ ഡ്രൈവ് ചെയ്ത് നമ്മളതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റില്ല. ഇത് ഈ സൈഡിൽ നമ്മളിപ്പോൾ പിന്നെയും ടേൺ ചെയ്യാൻ പോവാണ്. കണ്ടോ, ഇനിയിപ്പം നമുക്ക് കുറച്ച് കാഴ്ച ഉണ്ടാവും. കാഴ്ച മീൻസ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കോടമഞ്ഞും മലനിരകളും എല്ലാം കുറച്ചും കൂടെ മുകളിലോട്ട് മുകളിലോട്ട് കയറി കയറി വരുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മളിപ്പം ഹെയർബിൻ 7, അയ്യോ കാണാൻ പറ്റുമോന്ന് അറിയില്ല, ഹെയർബിൻ 7 എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ അടുത്ത ടേണിങ്ങിലാണെന്ന് തോന്നുന്നു ചെറിയൊരു കടയുണ്ട്. കുറച്ച് നമ്മുടെ ഹെയർ എന്താ പറയുക, ഒരു പോയിന്റ് ഉണ്ടാവില്ലേ, എന്തൊരു ഒരു എവിടെ ചുരം ഉണ്ടെങ്കിലും നമുക്ക് അവിടെയൊക്കെ ഒരു പോയിന്റ് ഉണ്ടാവും. നമുക്കൊരു കാഴ്ചകളൊക്കെ കാണാനൊരു പോയിന്റ് ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു പോയിന്റ് ഉണ്ട്. അവിടെ കുറച്ച് ഒരു 3-4 കടകളും പിന്നെ അവിടെ വിസിറ്റേഴ്സ് ടൂറിസ്റ്റ് അവരൊക്കെ വന്ന് നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണുന്ന ഒരു പോയിന്റ്. അപ്പോൾ ആ ഒരു പോയിന്റിൽ ഞാൻ അവിടെ വണ്ടി നിർത്തി അവിടെ നിന്ന് ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ച് അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങി ബാഗിലിട്ടിട്ടൊക്കെ പോവാറ്. അപ്പോൾ അവിടെ എത്താറായി, നമുക്ക് നോക്കാം. ഇതാ ഞാൻ പറഞ്ഞ ആ ടേണിംഗ് ആണിത്.
അതൊക്കെ
ഇവിടെ കണ്ടോ ഷോപ്പ് കണ്ടോ നിങ്ങൾ? ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചാണ് ഞാൻ എൻ്റെ സ്കൂളിലേക്ക് പോകുക.
കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത്രയും ദൂരത്താണ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന എൻ്റെ സ്കൂള്. കുഞ്ഞോം എന്നാണ് സ്കൂളിൻ്റെ പേര്. നിരുവിൽപ്പുഴയാണ് സ്ഥലം. അപ്പം ഇവിടെ നിന്നൊക്കെ പോകണം. ഈ ഹെയർബിന് മുഴുവനും കയറി അതുപോലെ തന്നെ ഹെയർബിൻ ഇറങ്ങണം. താഴോട്ട് ഇറങ്ങിയിട്ടാണ് ഞാൻ, നമ്മൾ കയറിയ പോലെ കുറച്ച് ഇറങ്ങാനുണ്ടാവുമല്ലോ എന്തായാലും ചുരം കയറി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഇറങ്ങിയിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പം കാണാം. നോർത്ത് വയനാട് വനം വകുപ്പ് ആനകളുണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാൻ തുടങ്ങി. ഈ വഴിയൊക്കെ പോകുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടാകാറുണ്ട് ചില സമയത്ത്. ചില സമയത്ത് ഈ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഒരു 3 മണി 3:30 ആകുമ്പോൾ നല്ല ഇരുട് കാണിക്കും. നമ്മൾ വിചാരിക്കും രാത്രിയായി, ലൈറ്റൊക്കെ ഇട്ടിട്ട് വേണം. ഇതാ നമ്മൾ ഇറങ്ങാൻ പോവാട്ടോ, ഹെയർബിൻ ഇറങ്ങാൻ പോവാണ്. ഇത്ര നേരം നമ്മൾ കയറിയതാണ്, ഇനി നമ്മൾ ഇറക്കം, ഹെയർബിൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വൈകുന്നേരം വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടാവും. നല്ല ടെൻഷൻ എന്ന് വെച്ചാൽ ചില സമയത്ത് ഇങ്ങനെ ഓരോരോ ബോർഡ് കാണുമ്പം ആനകളുണ്ടാവും സൂക്ഷിക്കണം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിയാവും. കാരണം നമ്മൾ വലിയ പ്രൊട്ടക്ഷനുള്ള വണ്ടിയിലൊന്നുമല്ല, ടൂ വീലറിലാണ് പോകുന്നത്. ആനേനെയൊക്കെ കണ്ടാൽ ബാക്ക് റിവേഴ്സ് എടുക്കാൻ പോലും പറ്റില്ല, ഇറങ്ങി ഓടാനും പറ്റില്ല എന്നുള്ള ഒരു ടെൻഷൻ. പക്ഷേ ഒരു ധൈര്യത്തിന്റെ പുറത്തങ്ങ് പോകുന്നതായിരുന്നു. പിന്നെ വണ്ടിയിൽ ലൈറ്റൊക്കെ ഇട്ട് എന്നിട്ടാണ് പോകാറ്. പക്ഷെ ഇതുവരെ ഞാൻ ആനേനെയൊന്നും കണ്ടില്ല കേട്ടോ. ആനേനെയും കണ്ടില്ല, ആന എന്നെ പേടിപ്പിച്ചുമില്ല. ഞാൻ നല്ല ഹാപ്പിയായി പോയി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡിലാണ് ഇപ്പൊ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഷെയ്ക്കിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് കാണാം. ഞാൻ എൻ്റെ സ്കൂള് കാണിച്ചു തരാം കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ് സ്കൂള് വരുന്നത്. ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. കുറച്ചും കൂടെ പോകാനുണ്ട്, പക്ഷെ എല്ലാം കൂടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറായിരിക്കും. അപ്പം ഇതാ നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇതാ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞാൻ പലവട്ടം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക് സീറ്റാണ് കിട്ടിയത്, ബാക്കിൻ്റെ 2 സീറ്റ് മുന്നിലാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ഗട്ടറിലൊക്കെ വീഴുമ്പോൾ നല്ല ജെർക്കിങ് ഉണ്ട്, നല്ല ശരീരം അങ്ങ് കുലുങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇപ്പം നല്ല സ്പീഡിലാണ് വണ്ടി പോണത്. സ്കൂൾ ഏകദേശം എത്താറായിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റും എന്നറിയില്ല, എന്നാലും നോക്കാം. ഇതാണ് സ്കൂൾ, ഇതാണ് സ്കൂൾ കേട്ടോ. ഇതാണ് ഇതാണ് സ്കൂൾ, ഇതാണ് സ്കൂള്. ഈ സ്കൂൾ ദീപ ഞാൻ പഠിപ്പിച്ച സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ അബാക്കസിന്റെ ക്ലാസ് എടുത്തത്. Kunjom aided upper primary school. I miss you. ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്കൂളാണ്. ഭയങ്കര സങ്കടം തോന്നുക ആ മക്കളെയൊക്കെ കാണാമായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന HM വളരെ സ്വീറ്റായിരുന്നു. HMൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. നല്ല നല്ല ഞങ്ങളുമായിട്ട് നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഞങ്ങൾക്ക് ചായയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ചായയൊക്കെ വാങ്ങിച്ചു തരാറുണ്ട്. എന്നാ നല്ല നല്ല എപ്പോഴും നല്ല ഒരു എന്താ പറയുക, അവരുടെ വീട്ടിലെ ഒരു അംഗത്തിനെ ട്രീറ്റ് ചെയ്യുക എങ്ങനെയാ അതുപോലെയായിരുന്നു എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ അവിടെ ക്ലാസ് എടുക്കുന്ന ആ ഇയറിലാണ് ലാസ്റ്റ് അവിടെ HM retired ആവുന്നത്. അപ്പം ഭയങ്കരമായിട്ട് HM പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം എങ്ങാനായിരുന്നു തോന്നുന്നു പ്രോഗ്രാമൊക്കെ. ഈ മലകയറി ഇവിടെ എത്തണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തിരിച്ചു പോകാനും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരിക്കലും ഞാൻ ഇതുവഴി പോയപ്പോൾ HMനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. HMൻ്റെ വീട് നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പം നിരുവിൽപ്പുഴ ടൗണിലെത്തിയിട്ടുണ്ട്. ഈ ടൗണിൽ നിന്ന് ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് എന്താ പറയുക, കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് കാണാം. ഇനി വലുതായിട്ട് എൻ്റെ മെമ്മറബിളൊന്നുമില്ല. ഉണ്ട്, ഇതിൻ്റെ കുറച്ച് താഴോട്ട് വേറെ സ്കൂളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ ചോദിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒന്നാമത് കുട്ടികൾ കുറവാണ്, പിന്നെ അവർക്ക് വലിയ താല്പര്യമില്ല എന്നറിയാം. പക്ഷേ എനിക്ക് നിലവിൽപ്പുഴ ഞാനിപ്പോൾ കാണിച്ച സ്കൂളിൽ 75-80 കുട്ടികളെങ്ങാനും ഉണ്ടായിരുന്നു. നല്ല നല്ല സ്കൂളും നല്ല അധ്യാപകരും നല്ല ടീച്ചേഴ്സും ആയിരുന്നു. എല്ലാം കൊണ്ടും നമുക്ക് നല്ല ഹാപ്പി ആയിരുന്നു, നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, HMൻ്റെ വീട് അവിടെ തന്നെ ആയതുകൊണ്ട് രാവിലെ HM വന്നിട്ട് ക്ലാസ് റൂമൊക്കെ തുറന്ന് വെച്ചിട്ടാണ് പോവുക. എന്നെ വിളിക്കും, അല്ലെ ഞാൻ HMനെ വിളിച്ച് പറയും ഞാൻ വരുന്നുണ്ടെന്ന് പറയും. ഞാൻ വരുന്നവരെ HM ആ കുട്ടികൾക്ക്, നേരത്തെ വരുന്ന കുട്ടികൾക്ക് കാവലായി അവിടെ ഇരിക്കും. അപ്പോൾ നല്ല എല്ലാം കൊണ്ടും നല്ലൊരു സേഫ്റ്റി ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിത് നിരുവിൽപ്പുഴ ടൗണിൽ നിന്നും പിന്നെയും പോകാൻ തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് കാണാം. ഞാനിനി ഒന്ന് സ്വന്തമായി കാണട്ടെ, ഇനി ക്യാമറ കണ്ണുകളിലൂടെ അല്ലാതെ ഞാൻ എൻ്റെ കണ്ണിലൂടെ കുറച്ച് സമയം പ്രകൃതിയൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കട്ടെ. ഏകദേശം അങ്ങോട്ട് എത്തുമ്പോൾ നമുക്കിനി കാണാം കേട്ടോ. ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഓ ആയിട്ടില്ല ആയിട്ടില്ല, ഇപ്പോൾ വരും. ഇവിടെ നല്ല തിരക്കാണിന്ന്. അപ്പം ഞങ്ങളിപ്പം മാനന്തവാടിയിൽ നിന്നും എവിടെയൊക്കെ പോണേ? മാനന്തവാടിയിൽ നിന്നും ബസ് കയറി മൈസൂരേക്ക്. ഇനി മൈസൂരേക്കുള്ള യാത്രയാണ് കേട്ടോ. വേഗം കുഞ്ഞൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തു, നമ്മൾ പോവാണ് മൈസൂർക്ക്. ഓക്കെ, ഇത് കർണാടക KSRTC ആണ് കേട്ടോ. നമ്മളെ കേരള KSRTC അല്ല, കർണാടക KSRTCയിലാണ് ഇപ്പൊ പോണത്. Monkey monkey monkey. ഇത് ഒരു അങ്ങനെ ഞങ്ങളിപ്പം കാട്ടിക്കുളം ചെക്ക് പോസ്റ്റ് എത്തി. ഇങ്ങനെ ഹോട്ടൽ മഹാരാജ. ഓഹോ, ഇനി നല്ലൊരു ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ നമ്മളിവിടെയും മഹാരാജാസ് കേരളക്കാരുടെ ഹോട്ടൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കുഞ്ചുവിന് പ്ലേറ്റ്.
എനക്ക് വേണ്ട.
എന്താ നീ ഒന്നും ഭക്ഷണം കഴിക്കൂല? ലംബോഗിനിയാ. അങ്ങനെ ഞങ്ങളിപ്പോ റൂമിലെത്തി അല്ലേ? ഇനിയിപ്പൊ ഞങ്ങള് mysore വൃന്ദാവനത്തിലേക്ക് പോവാണ്. ഇവനെന്നെ കടിച്ച് തിന്നുന്നുണ്ടേ. പോവാണ്.
ആ ഇതെന്താ ചോക്ലേറ്റോ? അപ്പൊ ഞങ്ങളിപ്പം എടാ വൃന്ദാവനത്തിലേക്ക് പോവാണ്. നമ്മൾ പാലസ് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. അവിടെ 5:30 ആവുമ്പോഴേക്കും ക്ലോസ് ചെയ്യും.
പാലസില്
ഇപ്പൊ ഏകദേശം 4:15. ഇനിയിപ്പൊ ഇവിടുന്ന് നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പോയായിരുന്നു. അപ്പൊ ഞങ്ങള് ദേവാ ഒറ്റ പല്ലില്ല, ഒറ്റ പല്ലില്ല. അയ്യയ്യ അയ്യയ്യ അയ്യയ്യ. പോയി കാരിക്കോ. വേഗം വേഗം സ്പീഡില്ലേ, സമയം പോകുന്നുണ്ട്. കയറിക്കോ, കയറ് വേഗം. കയറ് കയറ് ദേവാ. വേഗം വേഗം വേഗം. ഇതൊക്കെ നല്ല പനിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ടെല്ലാം ഒരു സ്ലോ ആണ്. അല്ല എല്ലാം ചാടിക്കയറുന്ന ഒരു മോനാണ്. പക്ഷെ ഇപ്പൊ ഒന്നും വയ്യ അവന്. ഏ ഇഷ്ടായോ? അപ്പുറത്ത് പോണോ? ഇതിലൂടെ വാ, അതിൽ കയറി ഇനി. വേഗം വേഗം വാ, വേഗം വേഗം സ്പീഡിൽ വാ. വാ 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 വാ, ഇറങ്ങിക്കോ. വിട്ടോ വിട്ടോ, കൈവിട്. ഏ പേടിയാവുന്നുണ്ടോ? വാ നമുക്ക് അങ്ങോട്ട് പോവാം, വാ അവിടെ. 6:30 ആകുമ്പോഴേക്കും നല്ല ഇരുട്ട് പിടിച്ചിട്ടുണ്ട്. തീരെ വെളിച്ചമില്ല. ഇവരെന്താ ബൾബ് ഇടാത്തതെന്ന് പോലും അറിയില്ല. ഇവിടെയൊക്കെ കുറേ ബൾബ് കാണുന്നുണ്ട്, ഒറ്റ ഇട്ടിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ഭംഗി അത്രക്കങ്ങ് കാണാനില്ല. പിന്നെ ഇതിലൊന്നും വെള്ളം തീരെയില്ല. അതുകൊണ്ടോ ഇവിടെയൊക്കെ വെള്ളം വേണ്ടതാണ്. വെള്ളമൊന്നുമില്ല. എന്തൊക്കെയോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. നോക്കാം, നമുക്ക് കുറച്ച് പറ്റുന്ന പോലെ എടുക്കാം.
അങ്ങനെ ലൈറ്റ് ഇട്ടു കേട്ടോ അവര്. ഇത്രയും നേരം ലൈറ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ലൈറ്റ് ഇട്ടു. നല്ല ഭംഗിയുണ്ട്. ക്യാമറയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ. കാലാവസ്ഥ മാറിയത് കൊണ്ടാണെന്ന് അറിയില്ല, ചെവിയും മൂക്കൊക്കെ നന്നായിട്ട് അടയുന്നുണ്ട്. ചെറിയൊരു കോൾഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ആ എന്താ കാറ്റ്. ആ പക്ഷെ ഇങ്ങനെ കാണാനായിരിക്കും നമുക്ക് യോഗം. ആ ഉണ്ണിക്കുട്ടാ, ഗോക്കാട്ട് വന്നിട്ടുണ്ടോ? ഡാം നോക്കിക്കേ, കാണാൻ പറ്റുന്നില്ല ഇരുടായിട്ട്, പക്ഷെ ഭയങ്കര ഹൈറ്റിൽ എത്ര ലെങ്ത് ആയിട്ടാ. എവിടെ എന്ത് കാണാൻ? ദീപു ഇങ്ങോട്ട് വാ.
മജാക്കിട്ടതാ.
മാത്രമാണോ എടുക്കുന്നേ? ഹലോ ദേവ, സുഖാണോ? നീ ഇവിടെ എന്തിനാ വന്നത്? മുഖത്ത് ഇങ്ങ് നോക്കിയിട്ട് പറ, നീ എന്തിനാ വന്നത്? ഫുഡ് കഴിക്കാനാണോ? ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നീ വല്ലതും കഴിച്ചോ? ഇല്ല. അപ്പൊ നീ ഒന്നും ഫുഡൊന്നും കഴിക്കാതെയാണോ ഇങ്ങനെ ജീവിച്ചു പോന്നത്? പോടാനോ? അതെന്താ നിനക്ക് ഫുഡൊന്നും ഇഷ്ടമില്ലേ? പിന്നെ എന്താ കഴിക്കാത്തെ? ഇവൻ നിന്നാ കഴിച്ചേ? ആ, അതെടുക്കാം, ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഫുഡ് ഡിന്നറും കഴിഞ്ഞു. ഇവിടുന്നാണ് ഞങ്ങൾ ഡിന്നർ കഴിച്ചോട്ടോ. ഈ ഹോട്ടലിൽ നിന്നാണ് ഡിന്നർ കഴിച്ചത്. കുഴപ്പമൊന്നുമില്ല, മോശമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം. നല്ല